എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഈ ഒരു video എന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ Bihar ഇലെ ജനങ്ങളുടെ കഷ്ടപ്പാടുകളെ കുറിച്ചിട്ട് ഞാൻ നേരത്തെ ഒരു video ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അന്നേരം ചെയ്തതെന്ന് വെച്ചാൽ അവർക്ക് കക്കൂസ് ഇല്ലാതെ പറമ്പിലൊക്കെ പോകുന്നതിനെ കുറിച്ചിട്ടായിരുന്നു ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒറ്റ മുറിയിലുള്ള ജീവിതം എത്ര നരകതുല്യമാണെന്ന് ഒന്ന് ഓർത്തു നോക്കിയേ. ആ ഒരു ആ ഒരു Bihar എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തുള്ള കുറേയധികം ജനങ്ങൾ ഒരേ ഒരു മുറിയിലാണ് താമസിക്കുന്നത്. ഭക്ഷണം പാചകം ചെയ്യുന്നതും കിടക്കുന്നതും ഉണ്ണുന്നതും എല്ലാം ആ ഒരു മുറിയിൽ മാത്രം. കുഞ്ഞുങ്ങളൊന്നും പഠിക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഏറ്റവും വലിയ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. ശരിക്കും അവിടുത്തെ സർക്കാരൊക്കെ വെറും നോക്കുകുത്തികളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർക്ക് വേണ്ടുന്ന സംരക്ഷണം ഒരുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് സർക്കാർ, എന്ത് ഗവൺമെൻറ്, മനസ്സിലാവുന്നില്ല. ശരിക്കും ആ ഒരു വീട്ടിലുള്ള ആ ഒരു അവരുടെ ജീവിതം നിറയെ ഈച്ചകളും അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് കണ്ടാൽ തന്നെ അറപ്പ് തോന്നുന്ന രീതിയിലുള്ള ജീവിത രീതി. നമുക്ക് ആ ഒരു video ഒന്ന് കണ്ടിട്ട് വരാം.
Bihar ഇലെ Hasanpur എന്ന ഗ്രാമത്തിലാണ് ഞാനുള്ളത്. ഈ ഗ്രാമത്തിലേക്ക് വരുമ്പോൾ ഒരു വശത്ത് നമുക്ക് വലിയ കെട്ടിടങ്ങൾ കാണാൻ കഴിയും, വലിയ വികസനങ്ങൾ കാണാൻ കഴിയും. എന്നാൽ ആ കെട്ടിടങ്ങൾക്ക് മറുവശത്ത് കഴിയുന്ന ഒരു ജനവിഭാഗമാണ് ഇവിടെയുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ ഗ്രാമത്തിലാണ്. അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് ഈ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാണിച്ചു തരും. ചെറിയ വീടുകളാണ്, ഒരു ചെറിയ മേഖലയിലാണ് ഇരുവശത്തുമായുള്ള വീടുകൾ. ആ വീടുകളിലായാണ് ഇവർ കഴിയുന്നത്. നിരവധി സ്ത്രീകൾ, കുട്ടികൾ, അങ്ങനെ കുടുംബങ്ങൾ, നിരവധി കുടുംബങ്ങളാണ് ഈ മേഖലയിലുള്ളത്. ദീദി, ഘർ ചുനാവ് കാ ടൈം है ना, क्या मांग है आपको?
हाँ। हमारा मांग है कि घर कॉलोनी हमने के बना दे तो बहुत अच्छा होता है।
घर चाहिए आपको?
हाँ, जमीन भी नहीं है, एक वो रूम में बाल बच्चे रहते हैं।
वो इधर से ज्यादा ഒരു വീട് വേണമെന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. അവരുടെ കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്, എല്ലാവരുമായി കഴിയുന്നത് ഒരൊറ്റ വീട്ടിലാണ്. ഒരൊറ്റ മുറി മാത്രമാണ് ഇവിടെയുള്ളത്. ആ മുറിയിൽ തന്നെയാണ് അവർ ഭക്ഷണം പാകം ചെയ്യുന്നതും ആ മുറിയിൽ തന്നെയാണ് അവർ കിടക്കുന്നതും. കുട്ടികളെ ഈ മുറിയിൽ തന്നെയാണുള്ളത്. നമുക്ക് അത് വരുമ്പോൾ അവർ ഭക്ഷണം പാകം ചെയ്യാനുള്ള മത്സ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ഈ ഒരൊറ്റ മുറിയിലാണ് ഇവരുടെ ജീവിതം. അതിനൊരു ആവശ്യം വേണം, അതിനൊരു പരിഹാരം വേണമെന്നാണ് അവർ പറയുന്നത്. ഈ മുറിയിൽ തന്നെയാണ് അവർ കിടക്കുന്നത്. ദാ അവിടെ അവരുടെ ഗ്യാസ് കണക്ഷൻ ഉണ്ട്. ദാ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ എലികളൊക്കെ ഓടുകയാണ് ഈ പിന്നാലെ. ദാ നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയുന്നുണ്ട്.
स्कूल में नहीं जा रहा आप?
जाते हैं।
कितना क्लास में?
सेवन।
कैसा चल रहा है आपको?
अच्छा।
वो ये भाई बहन नहीं जा रहा स्कूल में?
जाता है।
സ്കൂളിൽ പോകുന്ന കുട്ടിയാണ്, ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. ഭയ്യ കൈസാ ഹെ, കൈസാ ചൽ രഹാ ഹെ ഇധർ സെ ആപ്കാ?
इधर का बहुत गरीबी हालत है एकदम, मतलब ना घर सही है ना कुछ, कल भी नहीं है, पानी का भी दिक्कत है, बाथरूम का भी दिक्कत है। सरकार कहाँ कुछ देता है, खाली चुनाव घड़ी आके बोलता है फिर चल जाता है, वोट लेता है, वोट मिल गया फिर काम खत्म, आदमी खत्म हो जाता है।
പുറത്ത് അവരുടെ ഭക്ഷണം പാകം ചെയ്യുന്നതൊക്കെ ഇതിന് പുറത്താണ്. എത്ര ഏതൊരു ജീവിത സാഹചര്യത്തിലാണ് അവർ ഇവിടെ നിന്ന് കഴിയുന്നത്. ഒരു പക്ഷെ നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാണിച്ചു തരും. എല്ലാ എല്ലാ വീടുകളും, സമീപമുള്ള എല്ലാ വീടുകളും ഇതേപോലെ ഒറ്റമുറി വീടുകൾ തന്നെയാണുള്ളത്. ശരിക്കും ഈ ദൃശ്യങ്ങൾ ഒരു ജനവിഭാഗത്തിന്റെ ജീവിതം എന്തെന്ന് കൂടിയാണ് ഇവിടെ നിന്ന് നമുക്ക് കാണിച്ചു തരുന്നത്. വികസനവും അടിസ്ഥാന സൗകര്യങ്ങളും എത്രത്തോളം അവർക്ക് ലഭിച്ചു എന്നതിന് ഒരു ഉദാഹരണം കൂടിയാണ് ഈ ദൃശ്യങ്ങൾ. Bihar ഇൽ നിന്ന് ക്യാമറാമാൻ ജിജീന്ദർ.
എത്ര ദയനീയമായിട്ടാണ് അവരുടെയൊക്കെ ജീവിത രീതി അല്ലേ? ശരിക്കും നമുക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഓർക്കാനിക്കാൻ മുട്ടും ആ ഒരു രീതിയിലുള്ളതാണ് വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യം. ഭക്ഷണമായാലും ശരി തന്നെ, കുട്ടികളൊക്കെ ഒരുപാട് പേരുണ്ട്. ഈ കുഞ്ഞുങ്ങൾക്കൊന്നും ജീവിക്കാനുള്ള യാതൊരുവിധ സൗകര്യങ്ങളും അവിടെ ഇല്ല എന്നുള്ളതാണ്. ശരിക്കും ഒരു ഫാമിലിയിൽ തന്നെ എത്ര കുട്ടികളുണ്ട്, മുതിർന്ന ആളുകളുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരുണ്ട്, ഇവരൊക്കെ ഒരു മുറിയിലാണ് ജീവിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവർക്കും അവരുടേതായിട്ടുള്ള സ്വകാര്യതകളും കാര്യങ്ങളൊക്കെ ഇല്ലേ? അപ്പോൾ അതൊക്കെ നടത്തി കൊടുക്കേണ്ടത് ഒരു സർക്കാരിൻ്റെ കൂടി അവകാശമാണ്. അവർക്ക് അധികമൊന്നും നിങ്ങൾ കൊടുക്കണ്ട. ഒരു വീട്, ഒരുപാട് ഇതൊന്നും വേണ്ട, അടച്ചുറപ്പുള്ള രണ്ട് മുറികൾ മാത്രമുള്ള ഒരു ചെറിയ വീട്, അത് തന്നെ ധാരാളമാണ്. കാരണം ഇവർ ഒരു മുറിയിൽ അടുക്കളയും എല്ലാം ആക്കി വെച്ചിട്ട് ജീവിക്കുന്ന ഇവർക്ക് രണ്ട് മുറിയും സെപ്പറേറ്റ് അടുക്കളയും ബാത്റൂമൊക്കെ ഉള്ള ഒരു വീട് കിട്ടിക്കഴിഞ്ഞാൽ അത് വളരെ പുണ്യമാവും. ശരിക്കും ഇത്രയും ആളുകൾ ഈ കുഞ്ഞു വീടിനുള്ളിൽ തിങ്ങി ഞെരുങ്ങി ജീവിക്കുന്നത് കാണുമ്പോൾ ശരിക്കും അത്ഭുതം തോന്നുകയാണ്. ശരിക്കും നമ്മളുടെയൊക്കെ വീടെന്ന് പറഞ്ഞാൽ തീരെ ചെറിയ വീടാണ്, പഴയ വീടാണ്. എൻ്റെ വീടൊക്കെ എന്ന് പറഞ്ഞാൽ പത്ത് നാൽപ്പത് വർഷത്തിനടുപ്പിച്ച് പഴക്കമുള്ള കൊച്ചു വീടാണ്. പക്ഷേ ഈ ഒരു വീട്ടിൽ തന്നെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കുന്നു, നമുക്ക് അത് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അപ്പോഴും ഞാൻ ഓർക്കുന്നത് ഈ ഒരു ഒറ്റ മുറിയിൽ എങ്ങനെയാണ് ഇവർ ജീവിക്കുന്നത്, അതെന്ത് ജീവിതമാണ് ശരിക്കും. ആ കുഞ്ഞുങ്ങളെയൊക്കെ ശരിക്കും അവരൊന്നും പഠിപ്പിക്കാൻ പോലും വിടുന്നില്ല. കുട്ടികളൊക്കെ വീട്ടുകാർക്കൊപ്പം തന്നെ ജോലികളിൽ ഏർപ്പെട്ടൊക്കെ ജീവിച്ചു പോകുന്നു. അവരെന്താ ആടോ മാടോ ആണോ ഇങ്ങനെ ഈ ഇവരൊക്കെ ഇങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ നമ്മൾ കാണുന്നതാണ്. ഒരു തൊഴുത്തിനകത്ത് നിരത്തി വെച്ച് കെട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആടിനെയും മാടിനെയൊക്കെയാണ്. ശരിക്കും അവിടെയാണ് വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ശരിക്കും ആടും മാടും നമ്മൾ എത്ര വൃത്തിയാക്കിയിട്ട് അവരെ അവർ കിടക്കുന്ന ആ ഒരു ഷെഡിനകത്തേക്ക് മാറ്റിക്കഴിഞ്ഞാലും അവിടെ അപ്പിയിട്ടും അതുപോലെ തന്നെ മൂത്രമൊഴിച്ചും ഒക്കെ അവിടെ വൃത്തിഹീനമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവും. അവിടെ കുരുട്ടീച്ചയും ഈച്ചയും ഒക്കെ പറ്റിപ്പിടിച്ചിരിക്കും. അതുപോലെയാണ് ഇവരുടെ അവസ്ഥയും. ഇവരുടെ ഭക്ഷണ സാധനങ്ങളിൽ അപ്പടി ഈച്ചയാണ്.
കുഞ്ഞുങ്ങളുടെ ദേഹത്തും ഒക്കെ. അപ്പോൾ ഇതൊക്കെ ഇവരെങ്ങനെ സഹിക്കുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. ശരിക്കും വോട്ട് മേടിക്കുന്ന സമയത്ത് മാത്രം പല്ലു വിളിച്ചുകൊണ്ട് മുന്നിൽ ചെന്ന് ഈ പാവങ്ങളുടെ മുന്നിൽ നിൽക്കാനായിട്ട് നിങ്ങൾക്കൊക്കെ തൊലിക്ക് ഇത്രയേറെ കട്ടിയാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ശരിക്കും ശരിക്കും ലജ്ജ തോന്നുകയാണ്. ഈ പാവങ്ങളെ കൂടി പരിഗണിക്കാത്ത എന്ത് ഇന്ത്യയാണിത് എന്നെനിക്ക് അറിയില്ല. ദയവ് ചെയ്ത് നമ്മുടെ ഭരണാധികാരികളൊക്കെ ഒന്ന് കണ്ണു തുറക്കണം. ഇലക്ഷനും സംഭവങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പാവങ്ങളുടെ മുന്നിൽ പോയി നിങ്ങളൊക്കെ കൈനീട്ടി നിൽക്കേണ്ടി വരും വോട്ട് യാചിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ചെന്ന് നീട്ടി നിൽക്കുന്ന സമയത്തിന് അവരുടെ പ്രശ്നങ്ങളെ കൂടി പരിഹരിച്ച് കൊടുക്കാനുള്ള ഒരു മനസ്സുകൂടി നിങ്ങൾക്കുണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കണ്ടിട്ട് വല്ലാത്ത വിഷമം തോന്നുന്നു. അങ്ങനെ ഒരു ദുരവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. ഈ ഒരു video കാണുന്ന നിങ്ങൾ ഈ ഒരു video പരമാവധി ഷെയർ ചെയ്ത് ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ ഓരോ വ്യക്തികളുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റിനുള്ള മറുപടി ഞാൻ നൽകുന്നതാണ്. ഇനി മറ്റൊരു video ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.